നേരത്തെ മന്ത്രിക്ക് അനുകൂലമായ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് സ്വീകാര്യമല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അപ്പം മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് ആ അന്വേഷണത്തെ അദ്ദേഹം സ്വാധീനിച്ചിട്ടുണ്ട്. ഇനിയും അന്വേഷണം പ്രഹസനമായി മാറും. അതുകൊണ്ട് അടിയന്തരമായി ഗുരുതരമായ ഈ പരാമർശത്തിന്റെയും കോടതി വിധിയുടെയും പശ്ചാത്തലത്തിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണം, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. നിങ്ങൾക്കറിയാം, വിചാരധാര എന്ന ഗോൾവാൾക്കറിന്റെ പുസ്തകത്തിൽ ഒരു പാരഗ്രാഫ് അങ്ങനെ തന്നെയാണ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സജി ചെറിയാൻ ആ ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയത്. നമ്മുടെ ഭരണഘടന മറ്റുള്ളവരുടെ ഭരണഘടനയുടെ കോപ്പിയടിയാണെന്നും നമുക്ക് സ്വന്തമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭരണഘടന കുന്തമാണ്, കുടച്ചക്രമാണ് എന്നെല്ലാം പറഞ്ഞുള്ള മോശം മോശം പരാമർശമാണ്. ഇതിപ്പോൾ രാജ്യത്ത് സംഘപരിവാർ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ സജി ചെറിയാൻ ആ പ്രസ്താവന നടത്തിയത്. ഒരു കാരണവശാലും അദ്ദേഹത്തെ മന്ത്രിസഭയിൽ തിരിച്ചെടുക്കാൻ പാടില്ല. തെറ്റായ നടപടിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അത് തെറ്റാണ് എന്ന് ഹൈക്കോടതി വിധിയിലൂടെ ആ മന്ത്രിസഭാ പുനഃപ്രവേശം തെറ്റായിരുന്നു എന്ന് ഹൈക്കോടതി വിധിയിലൂടെ അടിവരയിട്ടുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷവും അന്നെടുത്ത നിലപാട് അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയാക്കിയപ്പോൾ അത് ശരിയല്ല എന്നുള്ള നിലപാടാണ് ഞങ്ങളെടുത്തത്. ആ നിലപാടിനും കൂടി കിട്ടിയ അംഗീകാരമാണ് ഈ ഹൈക്കോടതി വിധി.
ക്രൈംബ്രാഞ്ച് അന്വേഷണം മതിയാവും.
അല്ല, ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് അതാണ്, അത് അന്വേഷിച്ചാൽ മതി. സത്യസന്ധരായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. കോടതിയുടെ കൂടി നിരീക്ഷണം ഉണ്ടല്ലോ ആ അന്വേഷണത്തിന്റെ മീതെ. പക്ഷെ മന്ത്രിയായിരുന്നുകൊണ്ട് എങ്ങനെയാ സത്യസന്ധവും നിഷ്പക്ഷവുമായ അന്വേഷണം നടക്കുന്നത്? ഈ അദ്ദേഹം മന്ത്രിയായിരുന്നുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് അന്ന് അദ്ദേഹം രാജിവെച്ചതിനേക്കാൾ ഗുരുതരമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
മറ്റൊരു കാര്യം, ഈ IAS WhatsApp ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് കെ ഗോപാലകൃഷ്ണനെതിരെ ഒരു നിയമോപദേശം തേടുന്നു, ആ നിയമോപദേശം മറ്റൊരു നിയമോപദേശം തേടുന്നു. ഇതിനകത്ത് പോലീസ് ഒത്തുകളിക്കുന്നു എന്നുള്ളതാണോ?
ഇത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു. അതായത് പോലീസിൽ RSSന്റെ നുഴഞ്ഞുകയറ്റം ഉണ്ട് എന്ന് ആനി രാജയാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ സിവിൽ സർവീസിലുണ്ട് നുഴഞ്ഞുകയറ്റം. ഇവരെല്ലാവരും ചേർന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സിവിൽ സർവീസിലും ഇത്തരം ആളുകൾ നുഴഞ്ഞു കയറുന്നു. ഇത് വ്യക്തമായിട്ടും ഒരു നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല, കേസെടുക്കാൻ തയ്യാറാവുന്നില്ല, അന്വേഷണം കൃത്യമായ നിലയ്ക്ക് പോകുന്നില്ല. അപ്പോൾ ഇവർ കുടപിടിച്ചു കൊടുക്കുകയാണ്. ഈ അജണ്ടയ്ക്ക് ഈ സർക്കാർ കുടപിടിച്ചു കൊടുക്കുകയാണ്. അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആരോപണമാണ്. രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. ഒരുപാട് പേരുണ്ട് ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഇത് അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ സിവിൽ സർവീസിനെ കൊണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
ഈ നിയമോപദേശം വീണ്ടും തേടിയിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത്
അതേ ആളുകളെ പരിഹസിക്കല്ലേ? എന്ത് നിയമോപദേശം തേടാതെ സ്വന്തമായിട്ട് സിവിൽ സർവീസിൽ ഇരുന്നുകൊണ്ട്, IASൽ ഇരുന്നുകൊണ്ട് സ്വന്തമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അത് മുഴുവൻ വിവാദമായപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും വ്യക്തമായ കാര്യങ്ങളല്ലേ? എന്താണ് ഇതിൻ്റെ അകത്ത്, എന്ത് നിയമോപദേശമാണ് ഇതിൻ്റെ അകത്ത് തേടേണ്ടത്? അങ്ങനെ ഉണ്ടാക്കാമോ? എന്തിനാണ് നിയമോപദേശം തേടുന്നത്? പ്രഥമ ദൃഷ്ട്യാ തന്നെ ആ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമല്ലേ? അങ്ങനെ ചെയ്യാമോ? ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ചെയ്യാമോ? വല്ല ക്ലർക്ക് ഓഫ് യൂണാണെങ്കിൽ ഇപ്പോൾ ഇവർ സസ്പെൻഡ് ചെയ്തേനല്ല, ആളെ അയാൾക്കെതിരെ കേസെടുത്തേനല്ലോ, ഇല്ലേ? അന്ന് ചെയ്യാനല്ലേ? ഇവരുടെയൊക്കെ പിന്തുണയുണ്ട് ഇവർക്ക് എല്ലാവർക്കും. അതാണ്
പാലക്കാട് പ്രശ്നം
ഞാൻ പറയില്ല, ഈ വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്നലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത പോലെ അല്ല എൻ്റെ ഔട്ട്കം. അവിടെ ഒരു 71% പോളിംഗ് ഉണ്ട്. കാരണം മറ്റേ വോട്ട് വീടുകളിൽ പോയി ചെയ്ത വോട്ട് കൂടി കണക്കാക്കുമ്പോൾ കുറച്ചുകൂടി വരും. ഞങ്ങൾ പ്രതീക്ഷിച്ച പോളിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞത് ടൗണിൽ പോളിംഗ് കൂടിയെന്നും ഗ്രാമപ്രദേശത്ത് പോളിംഗ് കുറഞ്ഞെന്ന്, അത് ശരിയല്ല. ടൗണിൽ പോളിംഗ് കുറയുകയും ഗ്രാമപ്രദേശത്ത് പോളിംഗ് കൂടുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം കൃത്യമായിട്ട് പോളിംഗ് നടന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാ വോട്ടും കൊണ്ടുപോയി പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് പരിശോധിച്ചു. രാത്രി തന്നെ ഇന്നലെ മുഴുവൻ ബാലറ്റ് അക്കൗണ്ടുകൾ ഞങ്ങൾ പരിശോധിച്ചു. അപ്പോൾ വലിയ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഉണ്ടായതിനേക്കാൾ ഉജ്ജ്വലമായ വിജയം നമുക്കുണ്ടാവും. പാർലമെൻറ്റ് ഇലക്ഷനേക്കാൾ കൂടുതൽ വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാൾ നല്ല രീതിയിൽ വോട്ട് കൂടുതൽ പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കണക്ക് ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ട സ്ഥലമാണത്. 5 പ്രാവശ്യം ഞങ്ങളുടെ പ്രവർത്തകർ വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ള, 5 സ്ക്വാഡ് നടത്തിയിട്ടുള്ള, അതിൻ്റെ നല്ല റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഞാൻ മറ്റുള്ളവരുടെ അവകാശവാദങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും വോട്ടെടുപ്പ് കഴിഞ്ഞല്ലോ, ഇപ്പം നമുക്ക് ഒരു 2 ദിവസം കൂടി കാത്തിരുന്നാൽ
അല്ല, അദ്ദേഹം പറഞ്ഞ കാരണം തന്നെ കഴിഞ്ഞ പ്രാവശ്യം അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അന്വേഷണം ഉള്ളതുകൊണ്ട് ഞാൻ മന്ത്രിയായിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം രാജിവെച്ചത്. സെയിം സിറ്റുവേഷൻ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ് വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ്. സ്വാഭാവികമായി പൂർവ്വസ്ഥിതിയായി. അപ്പോൾ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല, സാങ്കേതികമായി തന്നെ പാടില്ല, ധാർമ്മികമായി പിന്നെ സംശയമില്ല. ധാർമ്മികമായി സംസ്ഥാന പോലീസ് അന്വേഷിക്കുമ്പോൾ, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ അന്വേഷണം ഫലപ്രദമായി നടക്കണം എന്നുണ്ടെങ്കിൽ മന്ത്രി ഒഴിഞ്ഞിരുന്ന് കൊടുക്കലാണ് അതിൻ്റെ കീഴ്വഴക്കം രീതിയും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജിയായിരിക്കും ഉത്തമം.
പക്ഷേ രാജിവെക്കില്ല എന്നൊരു പ്രതികരണമാണ് മന്ത്രി നടത്തിയിട്ടുള്ളത്.
അത് ധാർമ്മികമായി ശരിയല്ല. അത് പിന്നെ അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. സാങ്കേതികമായി പോലും, കാരണം കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം രാജിവെച്ചതല്ലേ, സെയിം സിറ്റുവേഷൻ മടങ്ങി വരുമ്പോൾ പിന്നെ എങ്ങനെ മന്ത്രിയായി തുടരും? അതിനിപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനെതിരെ പ്രതിഷേധം ഉണ്ടാവും.
പ്രതിപക്ഷം രാജി ആവശ്യപ്പെടുമോ?
രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഞാനിപ്പോൾ പ്രതിപക്ഷ അഭിപ്രായം തന്നെയാണല്ലോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കീഴ്വഴക്കനുസരിച്ചും അതുപോലെ തന്നെ ധാർമ്മികത അനുസരിച്ചും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്.
രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ സമരപരിപാടിയിലേക്ക് കടക്കേണ്ടി വരും UDF.
അതാലോചിക്കേണ്ട കാര്യമാണ്, തീർച്ചയായും.
മറ്റൊരു കാര്യം, ഈ മറ്റേ സുപ്രഭാത പരസ്യവുമായി ബന്ധപ്പെട്ട് ഇന്നലെ തെറ്റുപറ്റിയെന്ന് അംഗീകരിക്കുകയും നടപടി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ കാണുന്നത്.
അല്ല, അതൊക്കെ ഇനിയിപ്പോൾ റിസൾട്ട് വരട്ടെ. റിസൾട്ട് വന്നതിന് ശേഷം ആ കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ ചർച്ച പല തലത്തിലും നടക്കുന്നുണ്ട്. സമസ്തയൊക്കെ ആയിട്ട് എപ്പോഴും ഞങ്ങൾക്ക് കൂടിയാലോചന ഉള്ളതാണല്ലോ. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സമുന്നതരായ അതിൻ്റെ പണ്ഡിതന്മാരായ നേതാക്കളൊക്കെ ആയിട്ട് ഈ വിഷയത്തിൽ കൂടിയാലോചനകൾ ആൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും നടക്കും. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക.
ഈ നടപടി കൊണ്ട് മാത്രം കാര്യമില്ല.
അല്ല, അതല്ല, അത് എന്ത് ഇതിപ്പോൾ റിസൾട്ട് വരട്ടെ. ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലോ, അവിടെ ആ പരസ്യം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. BJPയെ ജയിപ്പിക്കാനാണ് നോക്കിയത്, അതൊരു വസ്തുതയാണ്. ആർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. അവിടെ ന്യൂനപക്ഷ വോട്ടിൽ വിള്ളലുണ്ടായാൽ അതിൻ്റെ ഗുണം കിട്ടുക BJPക്കാണ് എന്ന് ആർക്കും അറിയാം, അറിയാതെ അല്ലല്ലോ, അതാർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നിട്ടും ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ നോക്കി എന്ന് ഉള്ളത് ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ ഒരു മതേതര വിശ്വാസിക്കും ഭൂഷണമായ ഒരു സംഗതി ആയിരുന്നില്ല. പിന്നെ എങ്ങനെ ഈ തെറ്റുപറ്റി എന്ന് ചോദിച്ചാൽ BJP ജയിച്ചാലും തർക്കമില്ല എന്നുള്ളൊരു നിലപാടെടുക്കുന്നതൊക്കെ അല്പം കടന്ന കയ്യല്ലേ. അത് വളരെ സീരിയസ് ആയി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്, ചെറുതായി കാണാൻ പറ്റില്ല.
പാലക്കാട് ആകെ ഒരു പോളിംഗിൽ കുറവുണ്ടായി. ഒപ്പം തന്നെ പിരായിരി പോലുള്ള UDFന്റെ ശക്തി കേന്ദ്രങ്ങളിലും പോളിംഗ് കുറവുള്ളത് ആശങ്കയുണ്ടാക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ വിലയിരുത്തിയപ്പോൾ UDFൻ്റെ നില ഭദ്രമാണ്. കാരണം പാലക്കാട് നഗരസഭയിൽ മാത്രം ഉള്ള ഒരു ലീഡ് കൊണ്ട് ബാക്കി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടിയായ UDF, മുന്നണിയായ UDF നേടുന്ന ആ ഒരു മേൽക്കൈ, അതായത് പാലക്കാട് മാത്രമേ ഉള്ളൂ BJPക്ക് ഒരു മേൽക്കൈ. ബാക്കി എല്ലാ സ്ഥാനത്തും ഞങ്ങൾ നേടുന്ന മേൽക്കൈ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാമാന്യം നല്ല വോട്ടിന് UDF ജയിക്കും. രണ്ടാം സ്ഥാനത്തെ അവർ വരുള്ളൂ, BJP വരുള്ളൂ സാധാരണഗതിയിൽ. പിന്നെ തെരഞ്ഞെടുപ്പല്ലേ, നമുക്ക് നോക്കാം. UDF ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ.